ക്യാപ്റ്റന്റെ കാര്യം പറയാം. ഞാൻ അറിഞ്ഞത് ആദിലയാണ് ക്യാപ്റ്റൻ എന്നാണ്. ഇപ്പൊ നമുക്കറിയാലോ ജിസേൽ ഔട്ടായി. അപ്പൊ എന്തായാലും ജിസേൽ ഒന്നും അല്ല, ലക്ഷ്മിയും ആദിലയാണ് ബാക്കിയുള്ളത്. പക്ഷെ അതിന് മുന്നേ തന്നെ എന്തായാലും ക്യാപ്റ്റൻസി നടക്കും കേട്ടോ. ജിസേൽ ഔട്ട് ആവുന്നതിന് മുന്നേ തന്നെ ക്യാപ്റ്റൻസി ഒക്കെ നടക്കും.
ആധുനിക സാങ്കേതിക വിദ്യകളുടെ ഈ കാലത്ത് അത് ചെയ്യുന്നവരെ കൃത്യമായി നിയന്ത്രിക്കാനും തടയാനും ഞങ്ങൾക്കറിയാം. അത് ഞങ്ങൾ ചെയ്തിരിക്കും.
എല്ലാവർക്കും നമസ്കാരം. അൻസിഫ് കൊണലൈറ്റ് അൻസിഫ് കൊണലൈറ്റിന് അണ്ണാക്കിൽ കൊണ കിട്ടിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വേറെ ഒന്നുമല്ല, ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയിൽ നടക്കുന്ന കാര്യങ്ങൾ നേരത്തെ ഇവൻ അവിടെ പലരിൽ നിന്നും ചോർത്തി പുറത്തെത്തിക്കുന്നു എന്നുള്ളൊരു കാര്യമാണ്. അത് എവിക്ഷൻ മാത്രമല്ല, ടാസ്കുകൾ ഉൾപ്പെടെ അവിടെ ഷോയിൽ കാണിക്കുന്നതിന് മുന്നേ അവിടെ നിന്നും ചോർത്തി ഇവൻ പുറത്ത് കാണിക്കുന്നു, അല്ലെങ്കിൽ പുറത്ത് വിളിച്ചു പറയുന്നതിനെ തുടർന്നിട്ട് ഇവനെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. ഇനി ചെന്നൈയിൽ പോയി ലാലേട്ടന്റെ കാല് പിടിച്ചാലേ കാര്യങ്ങളിൽ നിന്ന് ഊരി പോകാൻ പറ്റൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്ന. അഡ്വക്കേറ്റ് നോട്ടീസ് എങ്ങാണ്ട് അയച്ചിട്ടുണ്ടെന്നും അറിയുന്നുണ്ട്. എന്തായാലും അൻസിഫ് കൊണലൈറ്റിന് ഇനി അണ്ണാക്കിൽ കൊണയാണ്. സീരിയസ്ലി ഞാനൊരു കാര്യം പറയാം, വേറെ ഒന്നുമല്ല, ഇവൻ വെറും ഒരു വേട്ടവാളിയനാണ്. അവനത് പലതവണയായിട്ട് അവന്റെ വീഡിയോ കാണുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലായിട്ടുണ്ട് ഇവൻ വെറും ഒരു വേട്ടവാളിയനാണെന്ന്. ബിഗ് ബോസ് ശിവി എന്ന് പറഞ്ഞുകൊണ്ട് കൊണയടിക്കാനായിട്ട് ഇറങ്ങി തിരിച്ചോളും. ഇവനെ പോലത്തെ വെടലകളാണ് ഈ ഷോയെ നശിപ്പിക്കുന്നത്. സി, ഇവനെ പോലുള്ളവന്മാര് നേരത്തെ അവിടെ നടക്കുന്ന എവിക്ഷനും കാര്യങ്ങളും ഒക്കെ വന്ന് ഇങ്ങനെ നാട്ടുകാരടുത്ത് പറയും. പിന്നെ പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ പോലെയുള്ളവരെടുത്ത് വെച്ച് റിയാക്ട് ചെയ്യും. പക്ഷെ ഇവന്മാര് ഇത് എക്സ്ക്ലൂസീവായിട്ട് കൊണ്ടങ്ങ് അടിച്ച് പൊട്ടിച്ച് അതിന്റെ ഒരു ക്യൂരിയോസിറ്റി കളയും. ഇപ്പൊ നമ്മൾ തന്നെ സോഷ്യൽ മീഡിയ എടുക്കുന്ന സമയത്ത് ഇവന്മാർ ഇതങ്ങ് കൊണ്ട് പൊട്ടിക്കും. പൊട്ടിക്കുമ്പോൾ പിന്നെ നമ്മളെടുത്ത് വെച്ച് പറയും, ഓ അത് അൺഫെയർ ആയിരുന്നടേ, അല്ലെങ്കിൽ അത് ഫെയർ ആയിരുന്നു, നല്ല എവിക്ഷൻ ആയിരുന്നു എന്നൊക്കെ നമ്മളങ്ങ് നമ്മളെപ്പോലത്തെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർ ചെയ്യും. പക്ഷെ ഇവനെ പോലുള്ളവന്മാര് അവിടെ നക്കാപ്പിച്ച കൊടുക്കാൻ ശ്രമിക്കും. കൊടുത്തുകൊണ്ട് അവരെ വലയിലാക്കിക്കൊണ്ട് ഇവന്മാരെ പോലുള്ള നാറികൾ ഈ പരിപാടി ചെയ്യാനാണ് ശ്രമിക്കുന്നത്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇവൻ വെറും ഒരു കൊണവീരനാണ് ഈ Ansif Moonlight എന്ന് പറയുന്നവൻ. അവിടെ നക്കാപ്പിച്ച എറിഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ പത്തോ രണ്ടായിരം മൂവായിരം രൂപ എറിഞ്ഞുകൊണ്ട് പലരിൽ നിന്നും ചോർത്താനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കുന്നു, അല്ലെങ്കിൽ ചോർത്താൻ വേണ്ടിയിട്ട് പല ടെക്നിക്കുകളും പല ട്രാക്കുകളും ഇവൻ ഇറക്കുന്നുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത്. നിങ്ങളൊന്ന് ആലോചിച്ചാൽ മതി, അവിടെ നടക്കുന്ന ടാസ്കുകൾ ഉൾപ്പെടെ ടാസ്ക് നമ്മളാ ഷോയിൽ ലൈവ് വരുന്നതിന് മുന്നേ ഇവ ഇവിടെ ഇരുന്ന് പറയും. അതെങ്ങനെയാ? അപ്പൊ അവിടെയും ഒറ്റുകാരുണ്ട്, അല്ലെങ്കിൽ അവിടെ നടക്കുന്ന കാര്യങ്ങൾ ചോർത്തി കൊടുക്കാനും ആളുണ്ട്. അവർക്കെതിരെ നടപടി എടുക്കണം. അവർക്കെതിരെ ആദ്യം നടപടി എടുക്കണം, രണ്ടാമത് ഇവനെതിരെ നടപടി എടുക്കണം. ഇവനാണ് അവിടെ നടക്കുന്ന സകല ടാസ്കുകളും പുറത്ത് നേരത്തെ കൊണ്ട് പറയുന്നത്. എന്തായാലും ഇവന് പേപ്പർ വന്നിട്ടുണ്ടെന്നാണ് അറിഞ്ഞത്. അത്യാവശ്യം വെള്ളം കുടിക്കുക. ലാലേട്ടൻ തന്നെ കഴിഞ്ഞ ആഴ്ചയിൽ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, അതാദ്യം ഒന്ന് കണ്ടു നോക്കാം.
ഒരു സസ്പെൻസ് ത്രില്ലർ മൂവി ആസ്വദിച്ച് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ക്ലൈമാക്സ് വിളിച്ച് പറഞ്ഞ് രസം കളയുന്നവർ നമുക്കിടയിലൊക്കെ ഉണ്ടാവും. ഞാൻ പറഞ്ഞു വരുന്നത് സോഷ്യൽ മീഡിയയിലെ ചില രസം കൊല്ലികളെ കുറിച്ചാണ്.
ഈ അൻസിഫ് മൂൺലൈറ്റിനെ പോലുള്ള വേട്ടവാളിയന്മാരെ കുറിച്ചിട്ടാണ്. യുവമാര് വന്നിട്ട് എക്സ്ക്ലൂസീവായിട്ട് അങ്ങ് അടിക്കും. കഴിഞ്ഞ വീക്കിൽ തന്നെ ഗിസൈൽ എവിക്റ്റാ എന്ന് പറഞ്ഞിട്ട് ആദ്യം എങ്ങാണ്ട് വീഡിയോ അടിച്ചിട്ടുള്ള ഇവനാണ്. ഇവൻ വീഡിയോ അടിച്ച് അതിനുശേഷം പലരും അടിച്ച്. പിന്നെ ഉള്ള കാര്യം നമ്മൾ നോക്കേണ്ട കാര്യമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ എക്സ്ക്ലൂസീവായിട്ട് ആ സാധനം പൊട്ടിച്ച് അതിന്റെ ഒരു ക്യൂരിയോസിറ്റിയും സംഭവങ്ങളെല്ലാം നമുക്ക് നഷ്ടമായി. ഇനി പിന്നെ അത് ആര് റിയാക്ട് ചെയ്താലും ആര് പറഞ്ഞാലും ആഹാ ആ ഒരു സെറ്റപ്പായി. കാരണം നമ്മളെല്ലാവരും കണ്ട് ആ സൂപ്പർ. അപ്പൊ ഇവന്റെ വീഡിയോ തന്നെയാണ് ഞാൻ ആദ്യം കണ്ടത്. പിന്നെ രാജണ്ണന്റെ വീഡിയോ ഉണ്ടെങ്കിൽ നമ്മൾ ഓരോ വീഡിയോസ് കണ്ട് അതിനുശേഷം നമ്മൾ റിവ്യൂ പറഞ്ഞു. ഓ ഇനിയിപ്പോ ഔട്ടായെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലേ, ഔട്ടായെങ്കിൽ ഔട്ടായതെന്നാണ് അറിയുന്നത്, ആ സർക്കിളിലെന്ന് അറിയുന്നത് ശരിയാണെങ്കിൽ തീർന്നു മുഞ്ചി. പക്ഷെ ഇവനെ പോലെയുള്ള നാറികൾ ഇത് പല സ്ഥലങ്ങളിൽ നിന്നും ചോർത്തിക്കൊണ്ട് വന്നിട്ട് ഇങ്ങനെ അങ്ങ് എക്സ്പോസ് ചെയ്യും. അപ്പൊ ഈ ഷോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്കൊരാകാംക്ഷയില്ല, അതങ്ങ് നഷ്ടപ്പെടും. നമ്മൾ പ്രേക്ഷകർ വെറും വിഡ്ഢികളാവും. ഇവനൊക്കെ നക്കാപ്പിച്ച് അങ്ങോട്ട് എറിയുന്നുണ്ടെന്നാണ് അറിഞ്ഞത്. എന്നാൽ എറിഞ്ഞത് ഉൾപ്പെടെ എത്തേണ്ട സ്ഥലങ്ങളിൽ എത്തിയിട്ടുണ്ടെന്നും അറിയുന്നുണ്ട്. എന്തായാലും കൊള്ളാടാ, നിനക്ക് നല്ലൊരു പണി കിട്ടണം. നീ എന്തോ വലിയ കോടതിയാണെന്നുള്ള ചിന്ത നിനക്കുണ്ട്. അൻസിഫ് മൂഞ്ചി ലൈറ്റ്, നീ മൂഞ്ചിക്കൊണ്ട് തന്നെ ഇരിക്കും നീ.
ധാരാളം പ്രേക്ഷകർ ഞങ്ങളെ അറിയിക്കാറുണ്ട്. ബിഗ് ബോസ് ഷോയ്ക്കായി വളരെ ആകാംക്ഷയോടെയാണ് അവർ കാത്തിരിക്കുന്നത്. പക്ഷേ ചില സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ഊഹാപോഹങ്ങളുടെയും ചോർത്തിയെടുക്കുന്ന വിവരങ്ങളുടെയും അടിസ്ഥാനത്തിൽ ടെലികാസ്റ്റിന് മുമ്പ് തന്നെ ഷോയിലെ വിവരങ്ങളെല്ലാം പുറത്തുവിടും.
അതെ, അത് Ansif Moonlight ആണ് സുഹൃത്തുക്കളെ. സത്യം പറഞ്ഞാൽ നിങ്ങൾ ആരും എൻ്റെ ചാനലിൽ പോയി ഒറ്റ വീഡിയോ കാണരുത്. കാരണം അവിടെ ആവശ്യമില്ലാതെ അവൻ ഓരോന്നും എക്സ്ക്ലൂസീവ് ഉണ്ടങ്ങാട്ട് അടിക്കും. നമുക്ക് കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ആ ഒരു ക്യൂരിയോസിറ്റി പോകും. സത്യം പറഞ്ഞാൽ നമ്മൾ എപ്പിസോഡ് കാണുമ്പോൾ നമുക്കത് ആകാംക്ഷയോടെ അറിയണം, അല്ലെങ്കിൽ ലൈവ് കാണുമ്പോൾ ആകാംക്ഷയോടെ അറിയണം. പക്ഷെ ഈ വേട്ടവളിയനാണെങ്കിൽ ആവശ്യമില്ലാതെ നിന്ന് കൊണ കണ ഇച്ചി എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് ഇറങ്ങും. വേട്ടവാളി ഇവനെയൊക്കെ സമയത്തിനും കാലത്തിനും പിടിച്ച് ഇടിക്കുന്നു. ബിഗ് ബോസിൽ നിന്ന് ആള് വന്ന് വീട്ടിൽ കയറി ഇടിച്ചിട്ട് പോകേണ്ട ടീമാണ് ഇവനെയൊക്കെ.
അത് ഷോ രസിച്ച് കാണാനുള്ള അവരുടെ അവസരം കളയുന്നു എന്ന് അവരുടെ പരാതികൾ വളരെ ശരിയാണ്. പക്ഷേ സോഷ്യൽ മീഡിയകൾ വഴി ഈ ഷോയെ ഉപജീവന മാർഗമാക്കിയിരിക്കുന്നവർ തന്നെയാണ് അതിനെതിരെ പ്രവർത്തിക്കുന്നതും.
അതെ അതെ, അൻസിഫാണ് ഇതിന്റെ മെയിൻ ഹെഡ്, ഇവൻ തന്നെയാണ്. പിന്നെ വേറെ അങ്ങനെ എക്സ്ക്ലൂസീവായിട്ട് ഇവൻ തന്നെയാണ് കൊണ്ടടിക്കുന്നത്. അതിനുശേഷമാണ് പലരും എടുത്ത് ചെയ്യുന്നത്. അത് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. കാരണം ഇവൻ നാട്ടുകാരെ മൊത്തം കാണിക്കും, കാണിക്കേണ്ട എല്ലാ ലക്ഷക്കണക്കിന് ആൾക്കാരെ ഇവൻ കാണിക്കും. കാണിച്ചിട്ട് ഇവൻ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും യൂട്യൂബിലും ഇട്ട് ഇവൻ നാട്ടുകാരെ മൊത്തം കാണിക്കും. കാണിച്ചതിന് ശേഷം പിന്നെ ബാക്കിയുള്ളവരെടുത്ത് പറഞ്ഞതിൽ തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അതിന്റെ ഒരു ഇത് പോയല്ലോ. നമ്മള് ഒരു ആകാംക്ഷയോടെ ഇരിക്കുന്ന സാധനം ഇവൻ എടുത്ത് നാട്ടുകാരെ മൊത്തം അറിയിച്ച് മൂഞ്ചിക്കും. പിന്നെ ഇവൻ അൻസിഫ് മൂഞ്ചിയ ലൈറ്റ് ആണെന്ന് തന്നെ ഇവൻ തെളിയിക്കുകയും ചെയ്യും. പിന്നെ ഇനി പറഞ്ഞിട്ടും കാര്യമില്ല. അതാണ് വേറൊരു സത്യം.
ആധുനിക സാങ്കേതിക വിദ്യകളുടെ ഈ കാലത്ത് അത് ചെയ്യുന്നവരെ കൃത്യമായി നിയന്ത്രിക്കാനും തടയാനും ഞങ്ങൾക്കറിയാം. അത് ഞങ്ങൾ ചെയ്തിരിക്കും.
എന്തായാലും ഞാൻ അറിഞ്ഞിടത്തോളം ഇവനെതിരെ പേപ്പർ എങ്ങാണ്ട് വന്നിട്ടുണ്ട്. എന്റെ മോൾ ഷൈനിൽ നിന്നാണെന്ന് തോന്നുന്നു, എവിടെ നിന്ന് പേപ്പർ എങ്ങാണ്ട് വന്നിട്ടുണ്ട്. അത്യാവശ്യം വെള്ളം കുടിക്കാനുള്ള വകുപ്പുണ്ട്. കാരണം ഇത് എക്സ്ക്ലൂസീവായിട്ട് ഇവൻ ഈ വീട് ഇടുന്നത് മാത്രമല്ല, അങ്ങോട്ട് പൈസ ഓഫർ ചെയ്തിട്ട് ചോർത്തി തരാൻ വേണ്ടിയിട്ട് ഇവൻ ശ്രമിക്കുന്നുണ്ടെന്നുള്ള കാര്യം വരെ പുറത്തു വരുന്നുണ്ട്. പക്ഷെ അങ്ങനത്തെ കാര്യങ്ങൾ വരെ കേൾക്കുന്നുണ്ട്. പല സർക്കിളിൽ നിന്നും അറിഞ്ഞ കാര്യമാണ്. ഇവൻ ചോർത്താൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പൈസ ഓഫർ ചെയ്യും. ഏത് അവിടെ ഇരിക്കുന്ന ക്രൂസിന് ഇവന്റെ രണ്ടായിരം മൂന്നായിരം ഉലുവയ്ക്ക് വേണ്ടിയിട്ട് അവര് അവിടെ പണിയെടുക്കാൻ വേണ്ടിയിട്ടും ചില നാറികളുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ ഇവൻ ചോർത്തി ഇവൻ അറിയാതിരിക്കില്ലല്ലോ. ഇനി ഈ ഇതിന്റെ അകത്തുള്ള ആൾക്കാരാണോ, അല്ലെങ്കിൽ ഈ ഷോ കാണാൻ വേണ്ടിയിട്ട് വീക്കെൻഡ് എപ്പിസോഡിലൊക്കെ ആൾക്കാർ പോകില്ല, അവരാണോ ചോർത്തി കൊടുക്കുന്നത്, എന്താണ് ഇതിന്റെ സത്യാവസ്ഥ എന്ന് നമുക്ക് ക്ലിയർ ആയിട്ട് അറിയില്ല. പിന്നെ അല്ലാത്ത ടാസ്ക് ഡേകളിലും ഇവൻ ഓരോന്ന് പൊട്ടിക്കുന്നുണ്ട്. അതെനിക്ക് തോന്നുന്നു അവിടെ ഉള്ള ആൾക്കാർ തന്നെയാണ്. സത്യം പറഞ്ഞാൽ നിങ്ങൾ ബിഗ് ബോസുകാർ തന്നെ അവിടെ ഉള്ളവരെയും കൂടി ഒന്ന് എനിക്ക് പറയുന്നുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നൂറ് ദിവസം പുറത്ത് കോണ്ടാക്ട് ഇല്ലാത്ത രീതിയിലാക്കണം. അല്ലെങ്കിൽ പുറത്ത് കോണ്ടാക്ട് ചെയ്യുന്ന സമയത്ത് ഇവരും ആരൊക്കെ ആയിട്ടാണ് സംസാരിക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊന്നും ചെക്ക് ചെയ്യണം. വീട്ടിൽ വിടാൻ പാടില്ല. ആ ഒരു സെറ്റപ്പിൽ എന്തെങ്കിലും സെറ്റ് ചെയ്യണം. കാരണം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് ക്യൂരിയോസിറ്റി പോകും. ഇവനെ പോലെയുള്ള നാറുകൾ നക്കാപ്പിച്ചകൾ എറിയാനും അതുപോലെ ചോർത്താനും ശ്രമിച്ച് ചോർത്തിക്കൊണ്ട് ഓരോ പരിപാടികൾ, നാറിയ പരിപാടികൾ ചെയ്യുമ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങൾക്ക് ആ ഒരു ക്യൂരിയോസിറ്റി പോകും. ഇവന്മാരെ പോലുള്ള നാറികളാണ് വന്നിട്ട് ഓരോന്ന് വിളിച്ചങ്ങ് പറയും. പിന്നെ നോക്കിയിട്ട് കാര്യമില്ലല്ലോ. പിന്നെ എല്ലാവരും എടുത്തങ്ങ് ചെയ്യും, ബാക്കി അങ്ങ് ആ വഴിയിലങ്ങ് പോകും. അതാണ് സംഭവിക്കുന്നത്. ഇവനെ പോലെയുള്ള വേട്ടവാളയന്മാർ ആദ്യം തടയണം. നാറികൾ, ഊള പരിപാടികൾ. പിന്നെ അല്ലാണ്ട് ബാക്കി ജനങ്ങളെല്ലാം ഒരുമാതിരി ആ ഒരു ക്യൂരിയോസിറ്റി പോകും. എക്സ്ക്ലൂസീവ് അടിച്ചുകൊണ്ടിരിക്കും, അവന് വ്യൂവും പൈസയും കിട്ടും. പക്ഷെ നമുക്ക് ആ ഷോ കണ്ട് ഇപ്പം ഗിസയിൽ എവിക്റ്റ് ആവുന്ന, ആ സ്പോട്ടിൽ എവിക്റ്റ് ആവുന്ന കാണാനുള്ളൊരു ഇത് പോയി. ഇവനെ പോലുള്ളവന്മാരെ എടുത്തടിച്ച് എടുത്തടിക്കുമ്പോൾ നമ്മളെ പോലുള്ള റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവന്മാർ പറയും ഓ അൺഫെയർ എവിക്ഷൻ ആണ് കാര്യങ്ങൾ, നമ്മളെ അഭിപ്രായം പറയും. പക്ഷെ ഇവനെ പോലുള്ളവന്മാരാണ് ഈ ഷോയുടെ ഒരു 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 നമ്മുടെ ആ ഒരു ക്യൂരിയോസിറ്റി നശിപ്പിക്കുന്നത്, നാറികൾ. ഇവന്റെ ആ യൂട്യൂബ് ചാനൽ ഞാൻ ഇവിടെ ഒന്ന് കൊടുക്കാം. സകലമാന തമ്മിലും അടിച്ച് നിരത്തിയിട്ടുണ്ട്. ഇപ്പം രണ്ടു ദിവസം കൊണ്ട് നന്നായിട്ടുണ്ട് ആശാൻ. ഉം മനസ്സിലായോ? അന്ന് ലാലേട്ടൻ ആ പ്രൊമോ ഇറങ്ങിയതിന് ശേഷം നന്നായിട്ടുണ്ട്. മിക്കവാറും ലാലേട്ടൻ അതിനെക്കുറിച്ച് ചിലപ്പോൾ ഇന്നോട്ട് സംസാരിക്കും, ഇന്നല്ല സോറി ശനിയാഴ്ച സംസാരിക്കുമായിരിക്കും. അടിയിലോട്ടുള്ള എല്ലാ തമ്മിലും ആശാൻ മുക്കിയിട്ടുണ്ട് കേട്ടോ. നൈസായിട്ട് മുക്കിയിട്ട് അറിയാത്ത പോലെ ഇരിക്കുകയാണ്. അടിപിടിയാവാൻ പടി നിന്റെ എല്ലാ സാധനവും എക്സ്ക്ലൂസീവ് എടുത്ത് അടിച്ചു വെച്ചിട്ടുണ്ട്. ഊള ഇവനെയൊക്കെ പോലത്തവന്മാരാണ് ആദ്യം നാട്ടിൽ നിന്ന് തന്നെ തല്ലി ഓടിക്കേണ്ടത്. ഊള പരിപാടികളും കാണിച്ചുകൊണ്ടിരിക്കുക ഓരോ വേട്ടവാളിയന്മാർ. ഓരോന്നങ്ങ് ഇറങ്ങിക്കോളും. ഇവന്റെ വിചാരം ഇവൻ തന്നെ മറ്റേ എല്ലാം. അവന്റെ സംസാരം നിങ്ങൾ കേൾക്കണം കേട്ടാ. ഇവന്റെ സംസാരം കേട്ട് കഴിഞ്ഞാൽ തോന്നും ഇവൻ മറ്റേ എല്ലാം കഴിഞ്ഞിരിക്കണം. സകലമാന തമ്മിൽ മുക്കി കേട്ടാ. ആശാന് പേപ്പർ വന്നിട്ടുണ്ടെന്നാണ് അറിയണത്. എന്തായാലും കൊള്ളാടാ, കൊള്ളാം കൊള്ളാം. എല്ലാം മൂഞ്ചിട്ട് എല്ലാം മൂഞ്ചിട്ട് എല്ലാം ഒരു അരി വന്ന് തേഞ്ഞൊട്ടണം. ഇവനൊന്നും ഇനി എൻ്റെ അമ്മൂമ്മയുടെ കാലത്ത് ഇമാതിരി നാറിയ പരിപാടി കാണിക്കല്ലേ. അമ്മാതിരി എല്ലാം മുക്കി കേട്ടോ. തമ്മിൽ ഫുള്ള് മുക്കി, തമ്മിൽ ഫുള്ള് സകലമാന തമ്മിലുകൾ മുക്കി. ആ എന്തായാലും ഇവന്റെ വീഡിയോ ഒരു കൊണാടി നമുക്കൊന്ന് കേട്ടു നോക്കാം.
ആരാണ് ബിഗ് ബോസ് വീട്ടിലെ പുതിയ ക്യാപ്റ്റൻ? ആദിലയാണോ ക്യാപ്റ്റൻ അതോ ലക്ഷ്മിയോ? എന്തായാലും ജിസേലല്ല. ഷാനവാസിനെ എന്റെ പൊന്നെ ലാലേട്ടൻ എടുത്തിട്ട് പൊരിക്കുന്നുണ്ട്. അറ്റ്ലീസ്റ്റ് നിങ്ങൾ ആളുകളെങ്കിലും മാറ്റി വീട്ടുകാരെ വിളിക്കാൻ പറയണേ. വീട്ടുകാരെ വിളി, കെട്ടിയവന് വിളി, മാപ്പിളയ്ക്ക് വിളി. അപ്പൊ നിങ്ങളതൊക്കെ മാറ്റിയിട്ട് ആളെ മാറ്റിയെങ്കിലും വേറെ വിളിക്ക് എന്നുള്ള ലെവലിലാണ് ലാലേട്ടൻ പറയുന്നത്. എന്തൊക്കെയാണെന്ന് എന്തായാലും ഷാനവാസിനിട്ട് രണ്ട് കിട്ടുന്നുണ്ട്. അതോടൊപ്പം തന്നെ പുതിയ ക്യാപ്റ്റൻ ആരാണെന്നും പറയാം. Welcome back to Ansif Moonlight Media. I am Ansif. Video
നിന്റെ മൂൺലെറ്റല്ല, നിന്റെ കൊണലറ്റ്. എന്തായാലും ഒരു സെക്കൻഡ് വെയിറ്റ്, ഡാനി സത്യം വിളിക്കുന്നുണ്ട്. അവനെയും കൂടി നോക്കട്ടെ, പറ്റുവാണെങ്കിൽ നമുക്ക് കോളേ കയറ്റാം. അവൻ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞതാണ്. And welcome to Moonlight Media. എല്ലാം സകലമാന കാര്യങ്ങളും, അതായത് ആദിലെ ക്യാപ്റ്റൻ ആകാൻ പോകുന്നു എന്നുള്ള കാര്യം വരെ നേരത്തെ ഇപ്പുറത്തിരുന്നവൻ പറയുന്നുണ്ട്. അതാണ് ഈ നാറിയുടെ ഊളപ്പരിപാടി. ഇവനെ ഇങ്ങനെ വെറുതെ വിട്ടാൽ പറ്റൂല. ഇവനെ പോലത്തെ നാറികളെ നമുക്ക് നാട് കടത്തണം. എന്തായാലും ഡാനി സത്യം വിളിച്ച സ്ഥിതിക്ക് ലൈവിൽ തന്നെ നമുക്ക് അവനെ ആഡ് ചെയ്യാം. സുഹൃത്തുക്കളെ, ഡാനി സത്യന് എന്താണ് ഈ കേസിനെ പറ്റി പറയാനുള്ളതെന്ന് നമുക്ക് നോക്കാം. ഡേ ഡാനി, ഡേ ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അൻസിഫ് മൂൺലൈറ്റിനെ പറ്റിയിട്ടുള്ള വീഡിയോ ആണ് ഞാൻ ഷൂട്ട് ചെയ്യുന്നത്, കേസായത്. നിനക്ക് എന്താണ് ഇതിനെ പറ്റി പറയാനുള്ളത്?
അതെ, എന്റെ പൊന്ന് അതുലെ ഒരു ഷോയാ, അതിന്റെ രണ്ട് മുമ്പുള്ള എപ്പിസോഡ് നാട്ടുകാരുടെ അടുത്ത് വിളിച്ചു പറയുന്നതോട് എനിക്ക് വലിയ യോജിപ്പില്ല.
ഓ
ഈ എവിറ്റിന്റെ കാര്യങ്ങൾ പറയുന്ന പോലല്ല. ഇതൊക്കെ വിളിച്ചു പറയുമ്പോ പിന്നെ ഷോ കാണിക്കണ്ട, അവന്റെ വീട്ടിൽ ഇരുന്നാ പോരെ. നമുക്ക് എല്ലാവർക്കും കൂടെ അവന്റെ വീട്ടിലോട്ട് അങ്ങ് പോയാലോ?
അതെ അതെ എടാ, ഇവ സകലമാന ടാസ്കുകൾ ഞാനിപ്പോ ഇവന്റെ ചാനലിൽ നോക്കിയായിരുന്നു കേട്ടോ.
അവിടെ നമ്മൾ റിവ്യൂ ചെയ്യാം.
സകലമാന ടാസ്കുകളും ഇവൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. നീ എന്തുവാണ്, നീ വേറെ ലെവലാണല്ലോ, നീ ഈ സമയത്ത് എന്നെ കറക്റ്റാ വിളിച്ചല്ലേ എന്നെ. ഇത് കാണുന്നവർ ചിലപ്പോൾ വിചാരിക്കും നമ്മൾ പ്ലാൻ ചെയ്ത് വിളിക്കുകയാണെന്നല്ല കേട്ടോ. ഇവൻ എന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഇപ്പൊ വിളിച്ച ഞാൻ ഈ വീഡിയോ ചെയ്തോണ്ടിരിക്കുന്ന സമയത്ത് ഇവന്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടില്ല, രണ്ടു ദിവസം മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ വീഡിയോ ചെയ്യുമെന്ന്. പക്ഷെ ഈ സമയത്ത് ഇവൻ ഇപ്പൊ സ്പോട്ടിൽ തന്നെ വിളിച്ചപ്പോ ഇവന്റെ അഭിപ്രായം കൂടി നമുക്ക് കേൾക്കാമല്ലോ. ഞാൻ ഇവനുമായിട്ട് സംസാരിച്ചിരുന്നു കേട്ടോ. നമ്മൾ നേരത്തെ അറിഞ്ഞ കേസാണ് ഇവനെതിരെ കേസായെന്നൊക്കെ, അൻസിഫിനെതിരെ. എന്തായാലും പറയടാ ബാക്കി.
ഞാൻ ഇവിടെ തൂത്തോണ്ടിരിക്കുക പട്ടി പ്രശ്നമായിട്ട്.
ആ ശരിയടാ, നടക്കട്ടാ, ഞാൻ പിന്നെ വീഡിയോ ചെയ്തിട്ട് വിളിക്കാം.
അല്ല അല്ല നിക്കി, അത് മാത്രമല്ല, ആഹ് ഈ പിന്നെ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലൊന്നും അല്ല. ഞാൻ അറിഞ്ഞ പല കാര്യങ്ങളും എന്ന് വെച്ചാൽ ഇവൻ അവിടെ വിളിച്ചിട്ട് ഇവൻ പൈസയുടെ വരെ പൈസ വരെ കൊടുത്തിട്ട്, കേൾക്കുന്നുണ്ടോ?
കേൾക്കുന്നുണ്ട്, പറ.
കറക്റ്റ് എക്സ്ക്ലൂസീവ് അതിനകത്തൊന്ന് ചോർത്ത് കൊടുക്കുകയാണെങ്കിൽ ഇത്ര രൂപ തരാന്നും പറഞ്ഞ് ആ- ആൾക്കാരോട് സംസാരിച്ച കാര്യം വരെ ഞാൻ അറിഞ്ഞു.
അത് ഞാൻ അറിഞ്ഞടാ, ഞാൻ അറിഞ്ഞത്. അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. നമുക്കിപ്പം കൺഫേം ആക്കി പറയാൻ പറ്റത്തില്ല, അങ്ങനെ അവൻ പറയുന്നുണ്ടെന്ന് അറിയുന്നുണ്ട്. അല്ല അല്ല നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ ഇവൻ ആരാണ് ചോർത്തി കൊടുക്കുന്നത്.
അല്ല, ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പൊ എടാ, ഇവറ്റ് അറിഞ്ഞ കാര്യം തന്നെ അറിയാം.
ഏ
ആ, അല്ല, ഇവന് ഇവന്റെ ചാറ്റും കാര്യങ്ങളും പുറത്തു വീണിട്ടുണ്ട്. ഇവന്റെ ചാറ്റും കാര്യങ്ങളും പുറത്തു വീണിട്ടുണ്ട്.
അതെ, ഞാൻ അറിഞ്ഞടാ. പിന്നെ നമ്മളെല്ലാം വീഡിയോയിലും വിളിച്ച് പറയാത്തതാ. ആ നീ പറ, ഇനിയിപ്പൊ നീ പറയാനുള്ളതൊക്കെ പറ, കേക്കാം.
അല്ല, ഞാൻ പറയാൻ വന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഈ എ ടു ഇസഡ് കാര്യങ്ങൾ രണ്ട് മൂന്ന് ദിവ- രണ്ട് ദിവസം മുമ്പുള്ള കാര്യങ്ങൾ ഇവനെല്ലാം അറിയുന്നുണ്ട്. ഇന്ന് ശ- ശനിയാഴ്ചത്തെ ഷൂട്ട് തുടങ്ങി, സോറി, നാളത്തെ എപ്പിസോഡിനുള്ള ഷൂട്ടും കാര്യങ്ങളും ഇന്ന് lalettan വന്ന് തുടങ്ങുക.
ഉം
ഉം അപ്പൊ നാളെ ആ, അതിപ്പോ അതിനകത്തുനിന്ന് അവൻ ചോർത്തി എടുക്കും.
ഉം
പിന്നെ അത് പോട്ടെ, എവിഷന്റെ കാര്യം വിട്. കാരണം എന്ന് വെച്ചാൽ അവിടെ ഇരിക്കുന്ന ആൾക്കാരാണെങ്കിൽ പോലും അത് കാണുന്ന ഷോ, അവർക്ക് വേണമെങ്കിൽ പുറത്തിറങ്ങുമ്പോ പറയാം ഇന്ന ആളെ ഔട്ടായെന്ന്
അതെ. ഉം അത് ശരിയാണ്.
പറയും.
എവിക്ഷൻ ഈ പറഞ്ഞ ഡാനി പറഞ്ഞതും ഒരു പോയിന്റ് ആണ് കേട്ടാ.
പക്ഷെ ആ ടാസ്കിന്റെ ഓരോ കാര്യങ്ങളും
എവിക്ഷൻ ഇപ്പം ഓൾറെഡി പുറത്തറിയും, പക്ഷെ ഈ ടാസ്ക് കാര്യങ്ങൾ ഉൾപ്പെടെ ഇവൻ ചോർത്തും.
അത് അത് വിട്. ടിക്കറ്റ് ടു ഫിനാലെ കഴിഞ്ഞ വട്ടത്തെ ശ്രീതുവിന്റെ ഒരു സംഭവം ഉണ്ടായിരുന്നു. മേ ബി ലൈവ് കാണുന്ന ഒരു വ്യക്തി ഞാനാ.
ആ
അതിനകത്ത് ശ്രീതു, അതും പിറ്റേ ദിവസം രാത്രിയിലായിരിക്കും ശ്രീതു ഇന്ന പോലെ ആ, ഒരു ടാസ്ക് ചെയ്യിക്കുന്നുണ്ട്. അതിനകത്ത് ശ്രീതു അങ്ങോട്ട് ഒരു മലയാളം പാട്ടാണെന്ന് തോന്നുന്നു, എങ്ങാണ്ട് അടിപൊളിയായിട്ട് ശ്രീതു അങ്ങോട്ട് പാടും അങ്ങോട്ട് ചെയ്തു.
ഏ
അല്ല, ഈ കട്ടിയായിട്ടുള്ള ഇതുണ്ടല്ലോ മലയാളം വേർഡ്സ്, അത് ശ്രീതു കറക്റ്റായിട്ട് അങ്ങോട്ട് പറഞ്ഞ ആ ടാസ്ക് വിൻ ചെയ്യും.
ഏ ഏ
ഇവൻ അത് ഒന്നര ദിവസം മുമ്പേ അത് പറഞ്ഞു കഴിഞ്ഞു.
പറഞ്ഞു കഴിഞ്ഞല്ലേ. ഇവനെ സത്യം പറഞ്ഞ അറസ്റ്റ് ചെയ്ത് തുറങ്കിലടയ്ക്കുക നാറി.
ആ, അപ്പൊ നീ പറയുന്നത് പറഞ്ഞു. ആ, അങ്ങനെയാണെങ്കിൽ പിന്നെ നമുക്ക് അവന്റെ വീട്ടിൽ ഇരുന്ന് അങ്ങ് റിവ്യൂവിന് പോവാ, ഇരിക്കാം.
അതെ, വെറും ഊള, വെറും ഊള.
അവന്റെ വീട്ടിലോട്ട് പോകാം.
ഞാൻ ഇവനെ പല തവണ നോട്ടം ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവൻ അത്ര ഊള.
ഉം.
സകലമാന ടാസ്കുകളും ഇവൻ എടുത്ത് വിളിച്ച് പറയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ തന്നെ ഞാൻ ഇങ്ങനെ നോട്ടം ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, ഇവൻ എവിടെയെങ്കിലും പണി കിട്ടട്ടെന്നാണ് ഞാൻ വിചാരിച്ചോണ്ടിരുന്നത്. അപ്പൊ ഫൈനലി ഇവന് കിട്ടിയിട്ടുണ്ട്. ഇവന് പേപ്പർ വന്നിട്ടുണ്ടെന്നാണ് അറിയുന്നത്. നല്ല കാര്യമാണ്. എന്നിട്ടും ഇരുന്നു.
അല്ല, ആ ആ, എടാ, അവനെതിരെ അവനെതിരെ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട് എന്റെ മോൾക്കാര്.
അത് തന്നെ, അതെ,
അവൻ അവന്റെ തമ്പ്ലെയിൻ എടുത്ത് നോക്കാൻ എല്ലാം അത് റിമൂവ് ചെയ്തേക്കുന്നത് നീ കണ്ടില്ലേ?
എല്ലാം മുക്കി. എടാ ഞാനതിപ്പോ കാണിച്ചു തീർന്നതേ ഉള്ളൂ.
നമ്മുടെ രേവതി രേവതിയുടെ കൂട്ട് അവൻ ഇട്ടിരിക്കുന്നേ.
ഇവന്റെ തമ്നയിലെല്ലാം അത് തന്നെടാ, ഇവന്റെ തമ്നയിലെല്ലാം ഇവൻ മുക്കിയത് ഞാനിങ്ങനെ സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് ഇപ്പൊ കാണിച്ച് ഇങ്ങനെ ലൈവായിട്ട് വീഡിയോ ചെയ്തോണ്ടിരുന്നപ്പോഴാണ് നീ വിളിക്കണത് തന്നെ. എന്തായാലും അപ്പൊ നിന്റെ അഭിപ്രായം കൂടി നമുക്ക് കേട്ടാന്ന് വിചാരിച്ചാണ് ഞാൻ നിന്നെയും കൂടി ആഡ് ചെയ്തത്.
ആണല്ലോ. അല്ല, ഞാനുള്ള കാര്യം പറഞ്ഞത്. എനിക്കെന്തിനാ വേട്ടാവളിനെ പേടിച്ചിട്ട് ചുമ്മാ?
അല്ല, നമ്മളെ രണ്ടുപേരും സംസാരിച്ചല്ലേ രണ്ടു ദിവസം മുന്നേ. അപ്പോഴേ ഞാൻ ഈ വീഡിയോ ചെയ്യണമെന്ന് പ്ലാൻ ഇട്ടിരിക്കുകയായിരുന്നു.
ഞാനുള്ള
ഇനി എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ ശനിയാഴ്ച ലാലേട്ടൻ വരുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് സംസാരിക്കണം. കാരണം ഇത് വെറുതെ വിടേണ്ട ഒരു കേസല്ല.
ഓൾറെഡി ലാലേട്ടൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്.
നീ
പിന്നെ ലാലേട്ടൻ വന്നിട്ട് Ansif Moonlight ആണ് വീഡിയോ ഇടുന്നതെന്ന് അങ്ങനെ പറയത്തൊന്നുമില്ല.
അങ്ങേര് പറയത്തില്ല എടാ, അത് പറയത്തില്ല.
പുള്ളിക്ക് പുള്ളിയുടെ ഒരു ഇത്.
പക്ഷെ ഈ ചെയ്തതിന് ഇവനെതിരെ നടപടി എടുക്കണം.
ആ
അത് ഇവൻ വെള്ളം കുടിക്കണം.
അവർ അല്ല, അവര് അല്ല, കോടതി കോടതിയാ എന്റെ മോളുകാരുമായിട്ടാ അവൻ ഫൈറ്റ് ചെയ്യാൻ പോകുന്നത്.
അതാണ് എൻ്റെ അഭിപ്രായം.
അപ്പൊ അവിടെ ഇരിക്കത്തേ ഉള്ളൂ.
ഇവൻ നഷ്ടപരിഹാരം ഇവന്റെ വീടും തറവാടും വിറ്റാ പോലും ചിലപ്പോ നിൽക്കൂല.
അവര് കൂടി ഒന്ന് ഒന്നോ രണ്ടോ കൂടി മാത്രം, ചെറിയ കേസല്ലേ, ഒരു ചെറിയൊരു വാണിങ്ങിന് വേണ്ടി മാത്രമേ കൊടുക്കത്തുള്ളൂ.
അതെ, ഇവന്റെ നിക്കറ് കീറും മിക്കവ.
അതെ. അപ്പോഴത്തേക്ക് അവന്റെ എനിക്ക് എനിക്ക് അവനെ കാണുമ്പോ തന്നെ എന്ന് വെച്ചാൽ അവനെ അങ്ങനെ മോശമായിട്ട് പറയുന്നത് ശരിയല്ല.
ചിരിപ്പിക്കാടെ.
പക്ഷെ ഞാൻ ഇവനെ പറയും എന്നറിയാം.
എന്തടാ നീ അങ്ങനെ പാവടാ?
അല്ലടാ, അങ്ങനെയല്ല, ഞാൻ കാര്യം പറയാം. ബി ബി ഷോ എന്ന് പറഞ്ഞാൽ മൂന്ന് മാസമേ ഉള്ളൂ. മൂന്ന് മാസം നൂറ് ദിവസം കൂട്ടും. ഈ നൂറ് ദിവസത്തിൽ തന്നെ എത്ര ആൾക്കാർ അവിടെ നിന്ന് കഷ്ടപ്പെട്ട് ലൈവ് കാണുന്നറിയോ? പുറത്തുനിന്ന് യു കെയിലാണെങ്കിലും അവിടെ നിന്നാണെങ്കിലും പോലും. ഏഹ് എന്നിട്ട് ഇവൻ ഇങ്ങോട്ട് വന്നിട്ട് ആ ഷോയുടെ ആ ട്വിസ്റ്റും അതും എല്ലാം പുറത്ത് പറയുമ്പോ ഒന്ന് ആലോചിച്ച് നോക്കി, കണ്ടോണ്ടിരിക്കുന്നവന്മാർ ഒരു ഊന്നാക്കന്മാരാവത്തില്ലയോ?
അത് ശരിയാ. വേറെ ഉണ്ടാ സത്യമായ കാലം നോക്കി പറഞ്ഞിട്ട് അങ്ങോട്ട് കൊടുക്കണം. ഇവ സിജോയുടെ വലം കൈയാണ്.
ഹലോ,
ഇവനെ സിജോയുടെ വലം കൈയാണെന്ന് സിജോ സിജോ
അപ്പൊ പാവം പിടിച്ചവന്റെ അവര് ആ, പുള്ളിക്കാരനും കൂടെ ചീത്ത പേരാവും, എല്ലാവരും പുറത്തു പറയും.
ആ അതെ, സത്യം പറഞ്ഞ ഇവൻ സിജോയുടെ കൂട്ടാന്ന് പറയുമ്പോ സിജോയ്ക്കും കൂടി ചീത്തപ്പേര് കിട്ടും കേട്ടോ. ഓൾറെഡി ചീത്തപ്പേരിൽ നിൽക്കുന്ന സിജോയ്ക്ക് വീണ്ടും കിട്ടും. അത് സിജോ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും.
അല്ല, കുഴപ്പമില്ല.
ഇവനെ പോലെയുള്ള നാറികളെ കിണ്ടി എറിഞ്ഞാൽ സിജോയ്ക്ക് ലൈഫിൽ സെറ്റാവാം, അല്ലെങ്കിൽ താഞ്ഞി.
ഇപ്പൊ അല്ല, ചേട്ടൻ ഇപ്പൊ അണഞ്ഞിരിക്കുക. ഇവൻ ഇനി കാട്ടുതീയായിട്ട് ഇനി പുള്ളിക്ക് പകർത്തി കൊടുക്കാതിരുന്നാ മതി. ഇവനെന്തായാലും എന്റെ മോള് കാട്ടുതീയാക്കി കൊടുക്കും, അത് ഉറപ്പാ.
അല്ലടാ, ഇവന് ഒറ്റി കൊടുക്കുന്ന ആരാടാ? ഈ നക്കാപ്പിച്ചയ്ക്ക് ഒറ്റി കൊടുക്കുന്നവന്മാരാരോ എന്തോ.
ആ ഇത് എനിക്കറിയത്തില്ല. ഞാൻ ആലോചിക്കും, ഇപ്പൊ പുതിയ ക്രൂ ആണ് അതിനകത്ത് മൊത്തം. ഡയറക്ടർ ഉൾപ്പെടെ മാറ്റി. എന്നിട്ട് അവന്മാർ ഇത് ചെയ്യുവാണെങ്കിൽ ഞാൻ ആലോചിച്ച് നോക്കി, രണ്ടായിരം മൂവായിരം രൂപയ്ക്ക് വേണ്ടി.
അതെ അതെ
ഉം ഷോ ഡയറക്ടർ ഭയങ്കര ഒരു കർശനമായിട്ടുള്ള ഇതാണ് അവർ ചെയ്തിരിക്കുന്നത്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കി, ഇവനോട് മാത്രമേ ഉള്ളൂ ഇവർക്ക് ഇത്ര വൈരാഗ്യം.
ഉം അതെ.
അവിടെ രേവതി ചെയ്യുന്നുണ്ട്, വേറെ കുറച്ച് ആൾക്കാരൊക്കെ ചെയ്യുന്നുണ്ട്.
അല്ലടാ, ഇപ്പം ഇവൻ എന്ത് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എവിക്ഷൻ ഉൾപ്പെടെ എക്സ്ക്ലൂസീവ് കൊണ്ട് അടിക്കും.
എന്താ പുള്ളിയുടെ കാര്യം പേര് പറഞ്ഞില്ല.
അപ്പോഴേ പിന്നെ ബാക്കിയുള്ളവരെടുത്ത് റിയാക്ട് ചെയ്യും. പിന്നെ ഇവനെടുത്ത് ലക്ഷങ്ങൾ ആൾക്കാരെ അറിയിക്കും, പിന്നെ ബാക്കിയുള്ളവരെടുത്ത് റിയാക്ട് ചെയ്യും, അതങ്ങനെ അങ്ങ് പോകും. പക്ഷെ ഇവൻ ടാസ്ക് ഉൾപ്പെടെ എടുത്ത് പുറത്ത് കാണിക്കും നേരത്തെ തന്നെ അവിടെ നടക്കാൻ പോകുന്നു. ഇപ്പൊ ഞാൻ ഒരു വീഡിയോന്റെ ക്ലിപ്പ് വെച്ചിട്ടുണ്ടായിരുന്നു, ആദ്യം ക്യാപ്റ്റൻ ആകുന്നത് ഇവൻ നേരത്തെ ഇരുന്ന് പറയുന്നുണ്ടായിരുന്നു.
ആ ആ, അത് ആദില ക്യാപ്റ്റൻ ആകുന്നത്. അത് ഇവനെന്തൊരു കോപ്പി വരുന്നുണ്ടല്ലോ.
ആ അത് തന്നെ, ഞാൻ അതെടുത്ത് ഇപ്പൊ ക്ലിപ്പ് വെച്ചിട്ടുണ്ടായിരുന്നു. ഇവന്റെ കമന്റ് ബോക്സിൽ തന്നെ ഉണ്ട് ഇവനെ പൂര തള്ളക്കി വിളി, എന്തിനാടാ നാറി കൂടെ നീ നേരത്തെ വിളിച്ച് പറയുന്നതെന്ന്.
എടാ മണ്ട, സോറി മണ്ടം പറ്റ. എടാ അതിലേ കഴിഞ്ഞ വട്ടം ബി ബി തമിഴിന്റെ കോപ്പിയായിരുന്നു.
ഉം.
എല്ലാ ടാസ്കും അതുപോലെ തന്നെ, ഒരു നാണവും മാനവും ഇല്ലാതെ. സിജു ജയിച്ചു കേട്ടോ. ആ പിന്നെ അത് മാത്രം സീക്രട്ട് ഏജന്റും സിജോയും പിന്നെ പെങ്ങളൂട്ടിയായ നന്ദനയും കൂടാണ് ഈ ടാസ്ക് ജയിച്ചിരിക്കുന്നേ.
മഴവില്ല് മഴവില്ല്.
മഴവിൽക്കൊടി കാവടി. പിന്നെ വേറെ എന്താ പരിപാടി പറഞ്ഞാ ഇപ്പൊ ഇവന്റെ തമ്പിലേനെല്ലാം മാറ്റി. അവിടെ ഒന്നാമത്തെ കാര്യം തന്നെ.
ഉം പറയടാ.
ഹലോ, എല്ലാരും വിചാരം എന്ന് വെച്ചാൽ ഇവൻ ഉം, എന്തോ വേണ്ട സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണ് എല്ലാം ചെയ്ത് കൂട്ടുന്നതെന്നാണ് എല്ലാരും പറയുകയൊക്കെ ചെയ്യുന്നത്. ഇത് ആ ഒരു ഷോയെ ഇതാക്കിക്കൊണ്ടാണ് ചെയ്യുന്നത്.
അതെ.
പിന്നെ ഈ കഴിഞ്ഞ വട്ടം ഷോ ഡയറക്ടറിനെ ഞാൻ കോണ്ടാക്ട് ചെയ്തു എന്നും പറഞ്ഞിട്ടുള്ള കുറെ വോയിസും കാര്യങ്ങളൊക്കെ അവൻ കാണിച്ചിട്ടുണ്ടായിരുന്നു.
ഉം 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 ഉം
ഉം. എടാ എന്തോ ഇവിടെ അതൊന്നും അല്ല ഇവിടുത്തെ മെയിൻ വിഷയം. പിന്നെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ആ, ചില പോർഷൻസ് ഒക്കെ കട്ട് ചെയ്ത് മാറ്റിയതിന്റെയൊക്കെ. അതുകൊണ്ട് ഈ സ്റ്റോറി പറഞ്ഞ കഥ ഇതൊക്കെ ഉണ്ടല്ലോ, അത് വേറെ രീതിയിലാണ് പുറത്ത് വന്നിരിക്കുന്നത്. അത് സംബന്ധമായിട്ടൊരു ഒരു വിഷയം ഞാൻ ചെയ്യുന്നുണ്ട്.
ഉം. ഓക്കേടാ, ഞാനേ ഇത് കഴിഞ്ഞിട്ട് വിളിക്കാം. എന്തായാലും അൻസിഫിനുള്ള വടയും ചായ ഒന്ന് കൊടുത്തിട്ട് ഞാൻ വരണം.
അത്യാവശ്യമായിട്ട് വിളിക്കണം, എനിക്ക് പേഴ്സണലായിട്ടും സംസാരിക്കണം.
ഓക്കെ, അൻസിഫിനുള്ള വടയും ചായയും കൊടുത്തിട്ട് ഞാൻ വരാം.
ആ ഇനിയിപ്പോ നാട്ടുകാർ മൊത്തം ഇത് കേൾക്കത്തില്ലേ?
അപ്പം ശരി,
ആ എടാ ഇത് നിന്റെ വീഡിയോയിൽ പറയുവാണെങ്കിൽ ഒരു കാര്യം കൂടെ പറയാനുണ്ട്. ഷോയിൽ കണ്ട സ്റ്റോറീസ് ഒക്കെ പറയത്തില്ലേ, ഫുള്ളായിട്ട് അവർ പറഞ്ഞ് പുറത്ത് വിട്ടിട്ടില്ല.
നീ തന്നെ പറ. ഏ
ചില സ്റ്റോറിയുടെ കട്ടിങ് ചെയ്ത് വിട്ടുകൊണ്ട് നമ്മൾ കണ്ടത് അല്ല, കണ്ടത് തന്നെ കഥ തന്നെ മാറിയിരിക്കുന്ന ചില കേസ് കെട്ടുകളുണ്ട്. അത് സംബന്ധമായിട്ട് ഞാനൊന്ന് വരുന്നുണ്ട്, അതും കൂടെ ഒന്ന് പറഞ്ഞു.
ഓക്കെ, അപ്പൊ ഡാനി സത്യൻ എന്തോ ഒരുക്കുന്നുണ്ട് അൻസിഫിനുള്ള അടുത്ത ചായയും വടയും പരിപ്പൂടെ, അതും കൂടി നമുക്ക് തികച്ചു കൊടുക്കാം.
എടാ നീ പോടാ, നീ അത് ഞാനും നീ അവന്റെ കാര്യം വിട്, ചുമ്മാ വേറെ ആരാ നട്ടുള്ള കാര്യം വല്ലതും പറ.
എല്ലാ
ചുമ്മാ.
ഓക്കെ ശരിയടാ, എന്നാ ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം എന്നാ.
ഓ ഓ ഓ ശരി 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 ശരി.
ശരി, ഓക്കെ, ഞാൻ ബാക്കി വീഡിയോ കംപ്ലീറ്റ് ചെയ്യട്ടെ. ഓക്കെ, കേട്ടല്ലോ അവന്റെയൊക്കെ തനി ഗുണങ്ങളും ഇവനൊക്കെ കാട്ടിക്കൂട്ടുന്ന പേക്കൂത്തുകളും. എന്തായാലും ഇവനും ചായയും പരിപ്പൂടയിലും നിർത്തിയ പോലെ ഇവൻ അണ്ണാക്കി കൊടുക്കണം. അണ്ണാക്കിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ ഇനി ഇവന്റെ അമ്മുമ്മയുടെ കാലത്ത് ഇവൻ ഈ പരിപാടിക്ക് നിൽക്കില്ലേ. എന്തായാലും Ansif Moonlight welcome to back. ബാ
അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ എഫ് ബി പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറന്നു പോവരുത്.
ആടാ, നിനക്ക് ലാലേട്ടൻ തന്നെ നല്ല പോലെ ഹൈപ്പ് ഇപ്പൊ വെച്ച് തരും. നിനക്ക് കിട്ടും, നിനക്ക് ഇന്നും അല്ലെങ്കിൽ നാളായിട്ടൊക്കെ നിനക്ക് പണി കിട്ടും. നിന്റെ നഷ്ടപരിഹാരമായിട്ട് കുറെ കൊട്ടുക്കുണ്ട്, തീരട്ട്.
ക്യാപ്റ്റന്റെ കാര്യം പറയാം. ഞാൻ അറിഞ്ഞത് ആദിലയാണ് ക്യാപ്റ്റൻ എന്നാണ്. ഇപ്പൊ നമുക്കറിയാലോ ജിസേൽ ഔട്ടായി, അപ്പൊ എന്തായാലും ജിസേൽ ഒന്നും അല്ല, ലക്ഷ്മിയും ആദിലയാണ് ബാക്കിയുള്ളത്. പക്ഷെ അതിന് മുന്നേ തന്നെ എന്തായാലും ക്യാപ്റ്റൻസി നടക്കും കേട്ടോ. ജിസേൽ ഔട്ട് ആവുന്നതിന് മുന്നേ തന്നെ ക്യാപ്റ്റൻസി ഒക്കെ നടക്കും. അല്ലാതെ ഒരാൾ ഔട്ട് ആയതിനു ശേഷം ക്യാപ്റ്റൻസി വെച്ചിട്ടൊന്നും ഇല്ലല്ലോ. ആദിലയാണ് ക്യാപ്റ്റൻ എന്ന് എനിക്കറിയാവൂ. മിക്കവാറും എനിക്ക് തോന്നുന്നു ഒരു ഒന്ന് രണ്ട് മണിക്കൂർ കൂടെ കഴിയുമ്പോൾ അതിന്റെ പ്രൊമോ കൂടി വരും. ക്യാപ്റ്റൻസി ടാസ്കിന്റെ പ്രൊമോ കൂടി സാധാരണ വരും സൺഡേയിലത്തെ എപ്പിസോഡിൽ. അതായത് ഇന്നലെ എനിക്കകത്ത് ഷൂട്ട് ചെയ്ത എപ്പിസോഡിലെ ലാലേട്ടന്റെ ഫ്രണ്ടിൽ നിന്ന് തന്നെയാണ് ഈ പറഞ്ഞ പോലെ ക്യാപ്റ്റൻസി ടാസ്ക് നടക്കുന്നത്. അപ്പൊ ആദിലയാണ് ക്യാപ്റ്റൻ എന്നാണ് ഞാൻ അറിഞ്ഞത്. നമുക്ക് നോക്കാം. Then പിന്നീട് ഈ
ഉം. പിന്നീട് നിനക്ക് ഇനി അണ്ണാക്കി കിട്ടുമ്പോൾ വാങ്ങിച്ചു വെച്ചോ. കണ്ടല്ലോ എല്ലാ കാര്യങ്ങളും പ്രൊമോ പോലും വരും മുന്നേ നേരത്തെ ഇരുന്നവൻ പറഞ്ഞ് കൊണയടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇവന്റെ അച്ഛനെങ്ങാണ്ട് അവിടെ ഉണ്ടോ എന്ന് എനിക്ക് ഡൗട്ട് ഉണ്ട് കേട്ടോ. ഇനി ചിലപ്പോൾ പറയാൻ പറ്റില്ല, ഇവന്റെ അച്ഛനെങ്ങാണ്ട് ബിഗ് ബോസിൽ കാണും. അതിനുള്ള എല്ലാ സാധ്യതയും ഞാൻ കാണുന്നുണ്ട്. കുറച്ച് കമന്റ്സ് ഒന്ന് വായിക്കാം. സത്യം പറയടാ, നീ ബിഗ് ബോസ് വീട്ടിൽ നിന്നല്ലേ വീഡിയോ ചെയ്യുന്നത്? അതെ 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 അതെ. ഇവൻ ബിഗ് ബോസ് വീടിന്റെ അകത്തുള്ളവൻ തന്നെ. എന്തിനാണ് എല്ലാം നേരത്തെ പറയുന്നത്? കാണുമ്പോഴുള്ള ക്യൂരിയോസിറ്റി പോകില്ല. വിന്നർ ആരാണെന്ന് നേരത്തെ പറയരുത് പ്ലീസ്. കണ്ടല്ലോ, ആൾക്കാരെല്ലാം ഇങ്ങനെയാണ് പറയുന്നത്. കാരണം ഈ നാറിയുടെ വീഡിയോ കണ്ടിട്ട് ആൾക്കാർക്ക് ആർക്കും അങ്ങോട്ട് പിടിക്കുന്നില്ല. ഇവൻ കാണിക്കുന്ന വെറും ഊളത്തനമാണെന്ന് ജനങ്ങൾ മൊത്തം തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇവന്റെ ഈ ഊളത്തനങ്ങൾ കാണാൻ ജനങ്ങൾക്ക് ഇനിയും വയ്യ എന്നുള്ളൊരു കാര്യമാണ് പറയുന്നത്. എന്തിനാ ഈ മുൻകൂട്ടി കാര്യങ്ങൾ പറഞ്ഞ് വീഡിയോ ഇടുന്നേ? അതിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് സുഖമാ കിട്ടുന്നത്? Show some ethics to your profession. സത്യം, എന്തിനാണ് ആ ഊള നാറി ഇതെല്ലാം മുൻകൂട്ടി പറയുന്നത്? ബ്രോ, നിങ്ങൾ തരുന്ന അപ്ഡേറ്റ്സ് എല്ലാം ഹെൽപ്ഫുൾ ആണ്, പക്ഷേ എപ്പോഴും സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞു വെറുപ്പിക്കില്ല. എന്ത് അപ്ഡേറ്റ്സ് ആണ് ഈ ഷോയിൽ നടക്കുന്ന കാര്യങ്ങൾ നേരത്തെ വിളിച്ച് പറഞ്ഞ് അതിന്റെ ക്യൂരിയോസിറ്റി നഷ്ടപ്പെടുത്തുന്നതാണോ ഇവൻ തരുന്ന അപ്ഡേറ്റ്? ഊള വെറും മരപ്പാഴുകളായിട്ട് ചിന്തിക്കില്ലേ ആൾക്കാരെ. എന്തായാലും ഏറ്റവും കൂടുതൽ ഇവന് നെഗറ്റീവായിട്ട് തന്നെയാണ്. ഇവൻ എന്തിനാണ് ഇതെല്ലാം നേരത്തെ വിളിച്ച് പറയുന്നത് എന്നാണ്. എന്തായാലും കേസായിട്ടുണ്ട്. കുറച്ച് കോടതി കയറി ഇറങ്ങി കുറച്ച് നഷ്ടപരിഹാരമൊക്കെ വീടും വിറ്റ് നാടും വിറ്റ് കൊടുക്കട്ടെ. എന്നിട്ട് അത്യാവശ്യം നല്ല പോലെ പണി കിട്ടട്ടെ. ഇനി ഇവന് ഇതിൽ നിന്നും രക്ഷപ്പെടാൻ ഒരേ ഒരു ഓപ്ഷനേ ഉള്ളൂ, നേരെ വണ്ടി ചെന്നൈക്ക് വിടുക. ചെന്നൈക്ക് വിട്ടിട്ട് നേരെ പോയിട്ട് ലാലേട്ടന്റെ കാല് പിടിക്കുക. ചിലപ്പോൾ രക്ഷപ്പെടാൻ പറ്റും. അല്ലാണ്ട് വേറെ വഴിയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താക്കാൻ പുതിയൊരു വീഡിയോ ഇടണം. ബൈ.